ഹലോ, എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടോ. സുഖമല്ലേ എല്ലാവർക്കും? മഴയൊക്കെ ഉണ്ടോ? ഓണമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും സമാധാനത്തോടെ ഇരിക്കുകയായിരിക്കും അല്ലേ? അപ്പം ഇന്ന് കൊല്ലങ്കോടുള്ള തിരുക്കാച്ചാങ്കുറിശ്ശി വിഷ്ണു ക്ഷേത്രത്തിലേക്ക് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് മുമ്പ് കണ്ടിട്ടൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ വന്നിട്ടില്ല, ആദ്യമായിട്ടാണ്. അപ്പോൾ കൊല്ലങ്കോടൊന്ന് കാണിക്കാം എന്ന് വിചാരിച്ചപ്പോൾ അതിനെപ്പറ്റി നോക്കിയതാണ്, എന്തൊക്കെയാണ് ഇവിടെ കാണിക്കാനുള്ളത് മെയിനായിട്ട് നോക്കിയപ്പോഴാണ് ഈ കാച്ചാങ്കുറിശ്ശി വളരെ പുരാതനമായിട്ടുള്ള അമ്പലമാണ്. ഈ പുറത്തുള്ള സാധനങ്ങളൊക്കെ പുറത്ത് പുതിയതാണെങ്കിലും ശരിക്കും ഈ അമ്പലം നല്ല പഴക്കമുള്ളതാണ്. അപ്പോൾ ഈ പഴയ അമ്പലങ്ങളെ പറ്റിയിട്ട് എടുക്കണവർ മുഴുവൻ ഈ കാച്ചാങ്കുറിശ്ശിയെ പറ്റിയിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ശരി, ഞാനും ഒന്ന് കാണിച്ചളയാം കേട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ ഒന്ന് കാണണമെങ്കിൽ ഒന്ന് വന്ന് കാണാമല്ലോ അല്ലേ? അപ്പം നമ്മൾ അതിന്റെ അടുത്തെത്തി. അപ്പോൾ പുറത്ത് വലിയ അമ്പലക്കുളമുണ്ട്. അപ്പോൾ ആദ്യം അത് കാണിച്ചളയാം എന്ന് വിചാരിച്ചു. അപ്പോൾ അത് രാവിലെയാണ്, എന്നിട്ടും കൂടി വെയിലിങ്ങനെ വന്നിങ്ങനെ നല്ല വെയിലുണ്ട്, മഴയൊന്നും ഇല്ലല്ലോ ഇപ്പോൾ. അപ്പോൾ ഇവിടുന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ വലിയ ഇതാണ് കേട്ടോ, നല്ല വലിയ ഒരു 2 ഏക്കർ 3 ഏക്കർ തന്നെ ഇതിന്റെ ഇതുണ്ടാവും, എന്താ കുളത്തിന്റെ തന്നെ വലിപ്പം ഉണ്ടാവും, അത്ര വലിയൊരു കുളം. അപ്പൊ ദൂരത്ത് മല, പശ്ചിമഘട്ടത്തിന്റെ മലനിരകളാണ് ആ കാണുന്നത് കേട്ടോ. ശരിക്കും സീതാർകുണ്ട് അവിടേക്കൊക്കെ പോകുമ്പോഴുള്ള, നെല്ലിയാമ്പതി അവിടേക്കൊക്കെ പോകുമ്പോഴുള്ള ആ മലകളാണ് ആ കാണുന്നത് മുഴുവനെ. ഇതാ അതിന്റെ എല്ലാം നടുവില് മലകളുടെയും മരങ്ങളുടെയും നടുവില് ആ അമ്പലം കണ്ടില്ലേ, എന്ത് സുന്ദരമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് പുലർച്ചെയാണ്, പക്ഷെ എന്തോ ഒരു വെയിലറിയോ അപ്പോഴേക്ക് തന്നെ വന്നിരിക്കണേ. കണ്ടില്ലേ ആ മലകള് നല്ല. ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാനിന്ന് വന്നിരിക്കുന്നതേ മുമ്പ് എന്താണ് ഇവിടെ വെള്ളരിമേട് വരുമ്പോൾ, സീതാർകുണ്ടൊക്കെ വരുമ്പോഴേ വെള്ളരിമേട് കാണാൻ വരുമ്പോൾ ഞാൻ പോണ വഴിക്ക് നല്ലൊരു അമ്പലം കണ്ടിരുന്നു. പക്ഷെ അത് ഇതാണ്, ഈ അമ്പലമാണെന്ന് അറിയില്ലായിരുന്നു കേട്ടോ. അത് ഇതാണ് തിരു കാച്ചാങ്കുറിശ്ശി ക്ഷേത്രം. കൊല്ലങ്കോടാണ്, പാലക്കാട്ടത്തെ കൊല്ലങ്കോട് എന്താണ് പയ്യല്ലൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രാമത്തിലാണ് കേട്ടോ. ശരിക്കും കാച്ചാങ്കുറിശ്ശി ഗ്രാമം എന്ന് തന്നെ പറയും ഇതിന്, ഈ അമ്പലം കാരണം. അപ്പോൾ ഇത് കാശ്യപ മഹർഷി ഇവിടെ തപസ് ചെയ്തിട്ട്, അതുകൊണ്ടാണ് കാശ്യപ കുറിശി എന്നാണ് ഉണ്ടായിരുന്നത്. അതിങ്ങനെ ചെറുതായി ചെറുതായി വന്നിട്ട് കാച്ചാങ്കുറിശ്ശിയായി. ഈ ചീരുമ്പക്കാവ് എന്ന് പറയില്ലേ, അതുമാതിരി കാച്ചാങ്കുറിശ്ശിയായി എന്ന് മാത്രം. അപ്പോൾ അതാണ് കാണുന്നത്. ഇവിടെ ഒരേ ഒരു വിഷ്ണു ക്ഷേത്രമാണ് ദാരു വിഗ്രഹം ഉള്ളതെന്നാണ് പറയുന്നത് കേട്ടോ. വരിക്കപ്ലാവ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള വിഗ്രഹമാണ് ഇവിടെ. അത് അനന്തന്റെ മുകളിൽ ഇരിക്കുന്നത് എന്താണ് ഭൂമിദേവി ലക്ഷ്മി ദേവി ആയിട്ട് അങ്ങനെയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. 4 കൈകൾ, ചതുർഭുജം ഉള്ള വിഷ്ണുവാണ്. അപ്പോൾ ഇതാണെന്ന് അറിയില്ലായിരുന്നു. അപ്പൊ ഈ കാച്ചാംകുറിശ്ശിയെ പറ്റി വായിച്ചപ്പോൾ ഒന്ന് കാണാം. കൊല്ലങ്കോട് പാലക്കാടും അല്ലേ, അതുകൊണ്ട്. ആ കാണുന്ന മലയാണ് ഗോവിന്ദമല കേട്ടോ. പശ്ചിമഘട്ട മലനിരകളാണ് നാല് പുറം. എന്താ ഒരു രസമറിയോ, മലകളാണ് ചുറ്റുപാടും മലകളാണേ. അപ്പൊ ആ ഗോവിന്ദമല ആണ്. ഇവിടുന്ന് 3 കിലോമീറ്ററേ ഉള്ളൂ ദൂരം. പക്ഷേ നമ്മൾ 7 മണിക്കൂറെങ്കിലും എടുക്കും അവിടെ നടന്നെത്താൻ. അത്ര ദുർഘടം പിടിച്ച സ്ഥലമാണ്, വഴിയാണ്. അവിടെ തൈപ്പൂയ സമയത്ത് തമിഴ്നാട്ടിൽ നിന്ന് ഭക്തർ വന്നിട്ട് അവിടെ ശബരിമലയിലേക്കൊക്കെ പോണ മാതിരി വ്രതം എടുത്തിട്ട് വന്നിട്ട് ആ മല കയറുന്ന ആൾക്കാരുണ്ട്, ഗോവിന്ദമല കയറുന്ന ആൾക്കാരുണ്ട് അത്രേ. ഇത് തമിഴ്നാട്ടിലെ ശ്രീരംഗം ക്ഷേത്രത്തിന്റെ സമമായിട്ടുള്ള ക്ഷേത്രമാണെന്ന് പറയണത്. ചൈതന്യമാവട്ടെ, എന്താണ് പഴക്കമാവട്ടെ, എല്ലാം അതേ ഈക്വലായിട്ടാണ് പറയണത് ശ്രീരംഗം ക്ഷേത്രത്തിന്റെ കേട്ടോ. അപ്പോൾ ഇതിൽ നാട്ടുകാർ, പാലക്കാട്ടുകാർ അധികം വരും. പിന്നെ ഈ ക്ഷേത്രം കാണാൻ വരുന്നവരേ വരുള്ളൂ. ബാക്കി വരുന്നവർ മുഴുവനെ തമിഴ്നാട്ടുകാരാണ്. അത്ര ശക്തി ഇവർ വിശ്വാസമാണ് ഇതിൽ. ഗോവിന്ദമല കയറാനും ഒക്കെ കൂടുതൽ മലയാളീസിനെക്കാട്ടിലും കൂടുതൽ തമിഴ്നാട്ടുകാരാണെന്നാണ് പറയണത്. ഇതൊക്കെ കണ്ടോ, ഇത് കൊല്ലങ്കോട്ടിലത്തെ രാജകുടുംബത്തിന്റെ ഇതാണ്, ബിൽഡിങ്ങുകളാണ് മുമ്പത്തെ. അത്ര പഴക്കമുള്ളതാട്ടോ. 8 കെട്ട് 16 കെട്ട് മാതിരി ഉള്ളതാണ്. അതിന്റെ ഉള്ളിലേക്കൊന്നും പോകാൻ പറ്റില്ല തോന്നുന്നു. അപ്പൊ ഇത് ഈ കാണുന്നതാണ് കശ്യപത്തറ. ഇവിടെ ഇരുന്നിട്ടാണ് കശ്യപ മുനി തപസ് ചെയ്തേ എന്നാണ് വിശ്വാസം കേട്ടോ. അപ്പോൾ ഇവിടെ വിളക്ക് വെച്ചിട്ടാണ് വൈകുന്നേരങ്ങളിൽ എല്ലാ ദിവസവും വിളക്ക് വെക്കും. ഒരു മൂലസ്ഥാനം മാതിരി. അയ്യോ നോക്കാൻ പറ്റണില്ലേ, വെയില്. കണ്ണേ കാണാൻ പറ്റില്ല. ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നാ എന്നെയും കാണില്ല, അങ്ങോട്ട് തിരിഞ്ഞു നിന്നാ കണ്ണും കാണില്ല, ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നാ എന്നെയും കാണില്ല. ഞാൻ കണ്ടോ, എന്തായാലും കശ്യപന്റെ അടുത്ത് നിന്നിട്ട് എടുക്കാം. അതാ ഇതാണ് ഇവിടുത്തെ ഈ പ്രകൃതി ഭംഗിയിൽ ആകർഷണം തോന്നിയിട്ട് അദ്ദേഹം തെരഞ്ഞു നടക്കായിരുന്നു. എവിടെ ഇരുന്നിട്ടാണ് ഒന്ന് ധ്യാനിക്കേണ്ടത് എന്ന് തിരഞ്ഞു നടക്കായിരുന്നു അത്രേ. അപ്പൊ ഇവിടെ എത്തിയപ്പോൾ ഈ നാല് പുറത്തുള്ള നദികളും മലകളും എല്ലാം കണ്ട് അപ്പൊ ഒരു ചൈതന്യം, വിഷ്ണു ചൈതന്യമുണ്ട് എന്ന് തോന്നിയിട്ട് ഇവിടെ ഇരുന്ന് ഭജിച്ചു എന്നും പിന്നെ ആ മനസ്സിൽ കണ്ട ആ രൂപത്തിന് വിശ്വകർമാവിനെ വിളിച്ച് ഇങ്ങനെ ഒരു ഇതുണ്ടാക്കി തരണം, മൂർത്തി ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞു എന്നും ഒക്കെയാണ് അവിടെ. അപ്പൊ ഈ ഉപദേവന്മാരെ ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് വിശ്വകർമാവാണ് എന്നാണ് നമ്മളുടെ ഒരു ഇത് പറയണത് കേട്ടോ, കഥകൾ ഇവിടുത്തെ. അപ്പൊ ഇതാ ഇത് നാല് പുറത്തു കൂടെയും നടന്നു നോക്കുകയാണേ, ഉള്ളിൽ നിന്ന് എടുക്കാൻ പാടില്ലല്ലോ. അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ രൂപം എന്നുള്ളതൊന്ന് കാണിച്ചു തരാണ് കേട്ടോ. പുറത്തു കൂടെ നടക്കുമ്പോൾ ആ ഉള്ളിലത്തെ വാതിലിൽ കൂടെ കാണുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ട് നിലയുള്ള വട്ട ശ്രീകോവിലാണ്. കണ്ടോ ആ മുകളിലത്തെ നില ഇതിന്റെ മുകളിൽ കൂടെ കാണുന്നുണ്ടില്ലേ പുറത്തുനിന്ന്? അങ്ങനെ രണ്ട് നില, അതൊന്ന് സങ്കല്പിച്ചോളൂ.
അങ്ങനത്തെ വട്ട ശ്രീകോവിലാണ്. അങ്ങനത്തെ ഒന്നും അധികം ഇല്ല ഈ വട്ട ശ്രീകോവിലുള്ള അമ്പലങ്ങളെ, രണ്ട് നിലയുള്ളത് കേട്ടോ. അപ്പൊ അതിൻ്റെ മുകളിലത്തെ നിലയിൽ മഹാഭാരതത്തിന്റെ ഇത് ചിത്രങ്ങളും വരഞ്ഞു വെച്ചിട്ടുണ്ട്, ഒക്കെ നാച്ചുറലായിട്ട്. താഴെ രാമായണത്തിന്റെ അങ്ങനെയാണ് അവിടെ ഇത് ചിത്രങ്ങൾ. ഉള്ളിൽ പോയി ഇതാ കണ്ടില്ലേ. അപ്പോൾ ഓരോരോ വാതിൽ കേട്ടോ, ഓരോ സൈഡിലത്തെ വാതിൽ കൂടിയും കാണിച്ചു തരികയാണേ. അപ്പോൾ ചെമ്പോല പൊതിഞ്ഞിട്ടുള്ളതാണ് എല്ലാം കണ്ടില്ലേ. രാമായണത്തിലത്തെ ഓരോരോ പ്രധാനപ്പെട്ട ഭാഗങ്ങളും ചിത്രങ്ങളായിട്ട് വരഞ്ഞു വെച്ചിട്ടുണ്ട്. അത് സാധാരണ മറ്റേ പെയിന്റിലൊന്നുമല്ല, പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഇത് കളർ കൊണ്ടാണെന്നാണ്. അപ്പോൾ കണ്ടില്ലേ, ഇങ്ങനത്തെ വട്ട ശ്രീകോവിലാണ് കേട്ടോ. ഉള്ളിലൊന്ന് പോയിട്ട് എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഉള്ളിൽ പോയിട്ട് എടുക്കാനായിട്ടില്ല, അതുകൊണ്ട് അങ്ങനെ കാണിച്ചു തരണേ. അപ്പോൾ താഴെയുള്ള ഈ നിലയിൽ മുഴുവൻ രാമായണമാണ് കണ്ടില്ലേ. രാമായണത്തിന്റെ ഓരോ പരശുരാമനെ കണ്ടതും ജടായു മോക്ഷം, അങ്ങനെ ഇങ്ങനെ ഓരോരോ ഇത്. അപ്പൊ ഇതുണ്ട് പുറത്തുനിന്ന് നോക്കിയൊക്കെ ആ മലകള്, ആ ദൂരത്തുള്ള മലകള്. അപ്പൊ ഇത് കണ്ടോ, ഇതൊരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു കൊക്കരണിയാണ്. അതിൻ്റെ അവിടെയാണ് ഇത് സോമലത ഉള്ളത്. അതുകൊണ്ടാണ് അടച്ചു വെച്ചിരിക്കുന്നത്. നമ്മൾ അവിടെ തൊടാനൊന്നും പാടില്ല, വൃത്തി അല്ല, ഭയങ്കര ശുദ്ധമായിട്ടേ പറ്റുള്ളൂ. അപ്പൊ ഇവിടുന്നാണ്, ഈ അമ്പലത്തിൽ നിന്നാണ് ഈ കേരളത്തിൽ നടക്കുന്ന എല്ലാ യാഗങ്ങൾക്കുള്ള സോമലത ഇവിടുന്നാണ് കൊണ്ടുപോണത്. അപ്പൊ ഈ എന്താ കണ്ടില്ലേ, ആ കൊടിമരം കണ്ടോ, അത് മുമ്പ് ചെമ്പോല പൊതിഞ്ഞതായിരുന്നു, ഇപ്പൊ പഞ്ചലോഹം കൊണ്ടാണ് പൊതിഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതാണ് കണ്ട പുറത്തേക്ക് ഇറങ്ങിയാലുള്ള ദൃശ്യം കണ്ടില്ലേ, എന്താല്ലേ, എന്ത് ഭംഗിയാ അല്ലേ. ആർക്കെങ്കിലും കാണാൻ തോന്നുന്നുണ്ടോ? ഇവിടെയുള്ളവർക്കൊന്നും തോന്നില്ല, കാരണം ഇതന്നെയാണ് ഞങ്ങളുടെ നാട് മുഴുവൻ ഇതന്നെ. എവിടെ പോയാലും ഇതേ സെയിം കാണാം. കുറച്ച് ദൂരത്ത് മല കാണാം. പാലക്കാട് എന്ന് പറഞ്ഞാൽ തന്നെ അതാണ്, നാല് പുറം കുറെ മലയുണ്ടാവും, പിന്നെ നടുവിൽ കുറച്ച് പാടം ഉണ്ടാവും. തെങ്ങൊക്കെ ഇപ്പൊ ഉണ്ടാക്കിയതാണ്, മുമ്പത്തെ കാലത്തൊന്നും തെങ്ങില്ല. ഞാൻ ചെറിയ കുട്ടിയാകുമ്പോൾ ഈ തെങ്ങൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഈ പാടങ്ങൾ ഇങ്ങനെ പാടം ഉണ്ടാവും. ഇതാ കണ്ടോ, പ്രകൃതിയും രമണിയുടെയും കൂടെ എനിക്ക് എടുക്കണ്ടേ ഫോട്ടോ അല്ലേ? ഫോട്ടോ അല്ല, വീഡിയോ തന്നെ എടുത്തളയാൻ വിചാരിച്ചു. അപ്പൊ ഇതാണ് ഇവിടുത്തെ പാലക്കാട് പ്രധാനം കരിമ്പന, കരിമ്പാറ, പിന്നെ ഇതാ കാട്, പാടം അല്ലേ. ഇതാണ് ജണ്ട, നമ്മുടെ കാട്ട്, ഇത് അതിർത്തിക്കല്ലല്ലേ കാട്ടിലേക്കുള്ളത്. അപ്പൊ ഇനി നെക്സ്റ്റ് എങ്ങടാ പോണറിയോ? ചിങ്ങൻചിറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോണത്. ഇത് കൊല്ലങ്കോട് ടൗണിൽ നിന്ന് 6 കിലോമീറ്റർ. അപ്പം നമ്മളിപ്പോൾ ഈ അമ്പലത്തിൽ നിന്ന് ഒരു ഏകദേശം 4 കിലോമീറ്റർ ഉണ്ടാവും കേട്ടോ. വേറെ അമ്പലത്തിന്റെ മുമ്പ് കൂടെ തന്നെ പോവാം നമുക്ക്. അതൊരു ചിറയുണ്ട്, നല്ല പഴയൊരു ഒരു കുളമാതിരി ഒരു ചിറ ഉണ്ട് അവിടെ.
നോക്കൂ, എന്നിട്ട് എഴുതി വെച്ചിരിക്കണേ.
അപ്പൊ ഇത് കറുപ്പസ്വാമിയാണ് കേട്ടോ, പ്രകൃതി ക്ഷേത്രമാണിത്. കറുപ്പസ്വാമിയാണിത്. കറുപ്പസ്വാമി എന്ന് പറയണ ഇത് ശിവഭൂതം ആണെന്നാണല്ലോ പറയണേ. അത് അധികവും തമിഴ്നാട്ടിലെ എല്ലാ വില്ലേജുകളിലും കാവൽ ദൈവമാണ് കറുപ്പസ്വാമി. അപ്പൊ അയ്യപ്പസ്വാമിയുടെ സേനാനായകനാണെന്ന് പറയുന്നുണ്ട് ചിലര്.
കറുപ്പസ്വാമിക്ക് കുറേ ചരിത്രങ്ങളുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ഇങ്ങനെയാണ്, അയ്യപ്പസ്വാമിയുടെ ഇതാണ്, ശിവഭൂതമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് തമിഴ്നാടിന്റെ അതിർത്തി ഗ്രാമമാണ് കേട്ടോ ഇത്. അപ്പൊ അത് കാരണം കൊണ്ട് തന്നെ കണ്ടോ പഴയ കല്ലുകളൊക്കെ അങ്ങനെ തലങ്ങും വിലങ്ങും ഒക്കെ കിടക്കുന്നുണ്ട്. മുമ്പത്തെ മൂർത്തികളാവും അല്ലെ. അപ്പൊ ഇത് കൊടമാതിരി ഒരുപാട് ആൽമരങ്ങൾ കണ്ടില്ലേ, എന്തോ പഴക്കം, 200 വർഷത്തിനപ്പുറം പഴക്കമുണ്ട്, കൂടുതൽ 200 വർഷത്തിന് കൂടുതൽ പഴക്കമുണ്ട് എന്നാ പറയണത് ഈ ആൽമരങ്ങൾക്കൊക്കെ. അപ്പൊ ഇത് കാണാൻ വേണ്ടി ഇവിടെ ജാതി മതമൊന്നും ഇല്ല കേട്ടാ, എല്ലാവരും വരുന്നുണ്ട്. പിന്നെ ഇതാണ്ട് നായ്ക്കൾ ഇഷ്ടംമാതിരിയുണ്ട്, ഒക്കെ ശിവഭൂതങ്ങളുടെ ഇതാണെന്നാണ് പറയണത് കേട്ടോ, കറുപ്പസ്വാമിയുടെ ആൾക്കാരാണെന്ന്. അത് കാരണം ഇവർക്ക് ഇവിടെ ഒരു പ്രശ്നവുമില്ല, നായ്ക്കളിങ്ങനെ അലഞ്ഞ് സുഖമായി നടക്കാം. എല്ലാവരും വരുന്നവരും ഭക്ഷണം കൊടുക്കും. പിന്നെ ഇതിവിടെ ഇങ്ങനെ കുട്ടികൾ വരും, കുട്ടികളെയും കൊണ്ട് വരുമ്പോൾ എന്തെങ്കിലും കച്ചവടം ഉണ്ടാവുമല്ലോ, അതാണ്. പിന്നെ ഇവിടെ നിത്യപൂജ അങ്ങനെയൊന്നുമില്ല, പൂജാരി അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പം ഇവിടെ ഓരോ തമിഴ്നാട്ടിൽ നിന്നാണ് അധികം ആൾക്കാർ വരുന്നത്. പിന്നെ ഓരോ മനസ്സിൽ ഓരോരോ ആഗ്രഹങ്ങൾ പ്രാർത്ഥിച്ചിട്ട് അത് സാധിച്ചു കഴിഞ്ഞാൽ ആടിനെയും കോഴിയും ഒക്കെ കൊണ്ടുവന്നിട്ട് വളർത്തണ, അവനവൻ വളർത്തണ ആടിനെയും കോഴിയൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ ബലി കൊടുക്കും. കണ്ടില്ലേ, വീട് വേണം, വീട് പ്രാർത്ഥിച്ചിട്ട് വീട് കിട്ടിയവരെ വീട് ഒരു രൂപം അത് കൊണ്ടുവന്നിട്ട് ആൾ രൂപം ടൈപ്പ് അതിങ്ങനെ കെട്ടിത്തൂക്കും. അവിടെ അങ്ങനെ ആൽമരത്തിലെ ഓരോന്ന്. പിന്നെ കുട്ടി ഉണ്ടാവാൻ വേണ്ടിയിട്ട് തൊട്ടില്, കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ ഇവിടെ പ്രാർത്ഥിച്ചിട്ട് തൊട്ടിൽ കൊണ്ടുവന്നിട്ട് ഇതാക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ അങ്ങനെ പൂജാരി എന്നൊന്നും പറയാനില്ല. അവിടെ സ്വന്തം വന്നിട്ട് നമ്മൾ ഓരോ ഭക്ഷണം ഒക്കെ ഉണ്ടാക്കി ബലി കൊടുത്ത് ഭക്ഷണം അങ്ങനെയൊക്കെയാണ്, കറുപ്പസ്വാമി അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണത്രേ. അപ്പൊ എന്നും ഉണ്ടാവും ഇവിടെ അടുപ്പത്ത് ഇത് ഉണ്ടാക്കും, കൊണ്ടുവരിക, നമ്മൾ തന്നെ വിറകും കൊണ്ടുവരിക, എന്നിട്ട് ഇവിടെ വെച്ചിട്ട് തന്നെ പാകം ചെയ്തിട്ട് ഇവിടെ വെച്ചിട്ട് തന്നെ ആൾക്കാർക്കെല്ലാം കൊടുക്കും. അവർ വന്നവരും കഴിച്ചിട്ട് പോവുക, ഇവിടുന്ന് കൊണ്ടുപോവല്ല, ഇവിടെ തന്നെ കഴിച്ചിട്ട് പോവുക. അങ്ങനെയാണത്രേ ഇവിടുത്തെ എല്ലാ ദിവസവും ഉണ്ടാവും എന്ന് പറഞ്ഞു. ഇന്നിപ്പോ എന്താ ഇല്ല, ഞങ്ങൾ വന്ന ദിവസം ഇതാ ഇല്ല. നല്ലതന്നെ. ഓ, അതൊന്നും കാണാണ്ടിരിക്കുന്നല്ലേ അല്ലേ, കൊന്നിട്ടൊക്കെ ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ ഒന്നുണ്ട് കേട്ടോ, കൊന്നിട്ട് അവിടെ പിന്നീട് ആ ചോര കാണില്ല എന്നാ പറയണ. അവിടെ ആ കൊന്ന ബലിക്കല്ലിലൊന്നേ എനിക്ക് തോന്നണത് വിശ്വാസമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ നായ്ക്കളും പൂച്ചയൊക്കെ ഇല്ലേ, പിന്നെ എങ്ങനെ അതൊക്കെ കാണുക, അവര് നക്കുണ്ടാവും, എനിക്കതാ തോന്നണിപ്പോ. ഇതാ കണ്ടില്ലേ ഇഷ്ടമാതിരി നായ്ക്കുട്ടികളെ. അപ്പോൾ അങ്ങനെ അവരിങ്ങനെ സുഖമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഒരു കടയും ഒക്കെ ഉണ്ടാവുമല്ലോ. ഇതുണ്ട് അടുപ്പ് കൂട്ടിയതിന്റെ, എന്നും ഇവിടെ അടുപ്പ് കൂട്ടി ഇവിടെ ഉണ്ടാക്കണതിന്റെ ലക്ഷണങ്ങളാണ് എല്ലാം ഇവിടെ ഉണ്ട്, കുറേ അടുപ്പിന്റെ കല്ലുകളും ഒക്കെ. ഒരുപാട് സിനിമകളുടെ ലൊക്കേഷനും ആയിരുന്നു കേട്ടോ അത്. കണ്ടാൽ തന്നെ തോന്നുന്നില്ലേ അല്ലേ, എവിടെയോ ആണ് തോന്നുന്നില്ലേ നമ്മള്. അപ്പോൾ ഇപ്പോഴും സിനിമയുടെ ഷൂട്ടിങ്ങുകളൊക്കെ നടക്കും. പിന്നെ ആൾക്കാർ വന്നിട്ട് ഷൂട്ട് ചെയ്യുന്നത് വേറെ. ഇതല്ലേ ഇഷ്ടമാതിരി നായ്ക്കുട്ടികള്.
എന്താ പറയുക അതിൻ്റെ അർത്ഥം? എന്റെ കാലിന്റെ ഇഞ്ചിന് ഇഞ്ചിന് കുഞ്ഞി ഇന്റെ പ്രശ്നം നോക്കട്ടെ, ഇവിടെ വാ.
എല്ലാവരും ആയിരിക്കേ ഒന്നിച്ച്. എന്റെ ഉമ്മ.
ഇപ്പൊ എല്ലാരും പേടിയാണ്, മനസ്സിലായാ? ഓഹ് ഓഹോ, കളിക്കാൻ റെഡിയായി.
ഇവർക്കൊക്കെ ഇവിടെ വരുന്ന ആൾക്കാർ ഭക്ഷണം കൊടുക്കുമ്പോണ്ടേ, ഞാൻ പറഞ്ഞില്ലേ ഈ ആടുകളെയും കോഴികളെയൊക്കെ ബലി കൊടുത്തിട്ട് ഇവിടെ തന്നെ ഭക്ഷണം ഉണ്ടാക്കി കണ്ടില്ലേ അടുപ്പുകൾ. അപ്പൊ ഇന്നെന്താ അറിയില്ല, ഇവിടെ ആരും ഒന്നും ബലിയൊന്നും കൊടുക്കാൻ വന്നിട്ടില്ല. അപ്പോൾ അല്ലെങ്കിലും ഈ ആൾക്കാർ വരുന്നതിൻ്റെ ഭക്ഷണ സാധനത്തിൻ്റെയൊക്കെ ബാക്കിയൊക്കെ കിട്ടും കൊണ്ട് ഇവർ സുഖമായിട്ട് ഇരിക്കുന്നുണ്ട് എന്തായാലും. അപ്പോൾ കണ്ടില്ലേ, അതാണ് നെല്ലിയാമ്പതി, ആ മലനിരകളാ കാണുന്നത്. നെല്ലിയാമ്പതിയിലേക്കൊക്കെ പോണ ആ സീതാർകുണ്ടിലേക്കൊക്കെ പോയ, ഞാൻ മുമ്പ് അന്ന് വന്നപ്പോഴും കാണിച്ചിട്ടുണ്ട് അല്ലേ സീതാർകുണ്ട് പോയപ്പോൾ. അന്ന് ഇവിടെ നിന്ന് വന്നിട്ടില്ല. ഈ ചിങ്ങൻചിറ ഞാനിങ്ങനെ ഇതിലൊക്കെ കണ്ടിട്ടേ ഉള്ളൂ കേട്ടോ. കുറേ പേര് ഈ പറഞ്ഞിട്ട് അങ്ങനെ ഒരു സ്ഥലമുണ്ട്, ഭയങ്കര രസമാണ് കാണാൻ എന്നൊക്കെ. അന്നൊന്നും പോയിട്ടില്ല. അപ്പോൾ ഇവരോട് ചോദിക്കായിരുന്നു ഇന്നെന്താ ഇവിടെ ഇല്ലാത്ത എന്ന് ചോദിച്ചു ഞാൻ. അപ്പോൾ പറഞ്ഞു അവരെന്താ അറിയില്ല, ഇന്നിപ്പോൾ ആരും വന്ന് കണ്ടില്ല. അപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ മദ്യം ഉപയോഗിക്കരുതെന്നൊക്കെ. അപ്പം ഞാൻ ചോദിച്ചു, അവർ പറയാ മദ്യമൊക്കെ ഉണ്ട്, എല്ലാവരും അങ്ങനെയാണത്രേ, കറുപ്പസ്വാമിയെ പൂജിക്കുക തന്നെ അങ്ങനെയാണെന്നാ പറഞ്ഞ, ഇറച്ചിയും മദ്യവും എല്ലാം കൂടിയിട്ട്. അപ്പോൾ അത് പറയായിരുന്നേ. അപ്പം ഞങ്ങൾ പോവുമായിരുന്നേ. വരുന്ന വഴിക്കാണ് നമ്മുടെ എന്താണ് എൻ്റെ ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട. അപ്പോൾ ഇത് ഭയങ്കര ഒരു ഇതും ഒരു ഫേമസ് ആയിരിക്കണു ഈ ഇത് കേട്ടോ. അപ്പോൾ അവിടെ ഈ നാട്ടിൻപുറം നല്ലതാണ് എന്നുള്ളതിൻ്റെ ഒപ്പം തന്നെ അവിടുത്തെ കുഴപ്പങ്ങളും ഉണ്ട്. ഇതാ കണ്ടില്ലേ, കുറച്ച് കേൾക്കൂട്ടാ. പുറത്ത് അടി നടക്കുമ്പോൾ ഇവിടെ ഉള്ളിലിരുന്ന് ആൾക്കാർ സുഖമായിട്ട് കഴിക്കുന്നുണ്ട്. ഒരമ്മയും അച്ഛനും മോനും മരുമോളും അവരാണ് ഇത് നടത്തണത്. മകളാണോ മരുമോളാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അവരാണ് നടത്തുന്നത്. ഇത്രയും തിരക്കിൻ്റെ ഇടയിലൊന്നും ചോദിക്കാൻ പറ്റിയില്ല സത്യം പറഞ്ഞാൽ. അതാണ് ഇതെന്തായാലും ഫേമസ് ആയിട്ടുള്ളൊരു ഇതാണ്, കടയാണ് ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട. അവർ ആ പഴമ അതുമാതിരി നിർത്തിയിരിക്കുകയാണ്, പനമ്പട്ടയും കൊണ്ട് മേഞ്ഞ് കണ്ടില്ലേ. അപ്പൊ ശരിക്കും ആ ഒരു മുമ്പത്തെ ഗ്രാമത്തിലുണ്ടായിരുന്ന അതേമാതിരി തന്നെ ഇപ്പുറത്തും ചായക്കടകളൊക്കെ ഉണ്ട്. പക്ഷേ കണ്ടു ആ പഴയ ടൈപ്പിലുള്ളതിലേക്കാണ് ആൾക്കാർ മുഴുവനെ പോകുന്നത്. ഫുള്ള് തിരക്കതിലാ. എന്തത്ര സ്പെഷ്യൽ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഓരോ ചായയും വടയും പറഞ്ഞു കേട്ടോ. അപ്പം നന്നായിട്ടുണ്ട്, സത്യമാണ്, നല്ല ടേസ്റ്റ്. എനിക്ക് ചായക്കടയിലത്തെ ചായ അല്ലെങ്കിൽ ഭയങ്കര കട്ടിയാണ് പറഞ്ഞിട്ട് ഞാൻ കഴിക്കാറേ ഇല്ല. പക്ഷെ നല്ല ടേസ്റ്റ് കേട്ടോ. അസല് ചായ, അസല് വട.
നമ്മൾ ചായയൊക്കെ കുടിച്ച് തിരിച്ചു പോവാണ് കേട്ടോ. അപ്പം ഇതാണ് ശരിക്കും കൊല്ലങ്കോട് എന്ന് പറയുന്നതിൻ്റെ ദൃശ്യം. നോക്കൂ, കൊല്ലങ്കോട് മാത്രമൊന്നുമല്ല, ഇതിപ്പോൾ പറയുന്നില്ലേ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രാമമാണ് നമ്മുടെ, അല്ലെ, ഏറ്റവും സുന്ദരം ഇതാണെന്നൊക്കെ. അങ്ങനെയൊന്നുമില്ല, ഞങ്ങളുടെ നാടും ഇതേമാതിരി തന്നെ സെയിമാണ്. ഞങ്ങൾ ജനിച്ചു വളർന്ന സ്ഥലമൊക്കെ. അങ്ങനെ പുഴയൊന്നും അടുത്തില്ല അവിടെ, പക്ഷേ കുളങ്ങളും പാടങ്ങളും തന്നെയാണ്, മലകളും ഞങ്ങളുടെ നാട്ടിലും കേട്ടോ. ആ സൈഡിലേക്ക്, ഒറ്റപ്പാലം സൈഡിലേക്ക് അങ്ങനെ തന്നെയാണ്. അപ്പോൾ ദാ ഇതൊരു പുഴയാണ്. അതിൽ വെള്ളം മഴക്കാലത്ത് നല്ലോണം നിറഞ്ഞിട്ട് മുകളിലേക്ക് എത്തും പറഞ്ഞു. ഇപ്പം ശരിക്കും പാറക്കല്ലുകളും ഓരോരോ കുഴികളിൽ വെള്ളവും. പക്ഷെ ആൾക്കാർ കുളിക്കണൊക്കെ ഉണ്ട് കേട്ടോ. ആ കുഴിയിലും കുളിക്കുന്നുണ്ട്, ആ കല്ലിലിട്ടിട്ട് തുണി കഴുകണമുണ്ട്. അപ്പോൾ ശരി, എന്നാ ഇന്നത്തെ പരിപാടി നിർത്തുകയാണ് കേട്ടോ. എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ വീഡിയോ പറയണേ. ടാറ്റാ.